സജി, രാവിലെ എന്താ സേവനവാരാണോ?
ആ മാമി, സേവനപരമൊന്നുമില്ല, ഈ ഞായറാഴ്ചയല്ലേ, ഓടം പോണ്ടല്ല, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. മാമി എങ്ങോട്ടാണ് രാവിലെ?
നമ്മള് രമണി ചേച്ചിയില്ലേ, ചേച്ചിയുടെ മോളുടെ കൊച്ചിന്റെ നൂലുകെട്ട്, അതിന് പോയിട്ട് വരിക. പിന്നെ നിന്നെ കാണണം കാണണമെന്ന് വിചാരിച്ചിട്ട് കുറെ ദിവസമായി.
എന്ത്
നിന്റെ കല്യാണക്കാര്യം എന്തായടാ?
കല്യാണക്കാരി എന്തോന്ന് പറയാ, ഇവിടെ ജോലിക്കും കൂലിക്കും പോവാതെ റോഡിൽ കുടിച്ചു കിടക്കണവന്മാർക്ക് പെണ്ണുണ്ട്. എന്നെ പോലെ ഡീസന്റ് ആയിട്ട് ജീവിക്കണവന്മാർക്ക് ഇവിടെ പെണ്ണില്ല. മാമിയുടെ കയ്യിൽ വല്ല പെണ്ണു വല്ല ഉണ്ടാ?
ഉണ്ടായിരുന്നെങ്കിൽ സത്യത്തിൽ നിനക്ക് ഞാൻ കെട്ടിച്ചു തരുമായിരുന്നു. പിന്നെ കല്യാണം നടന്നില്ലെന്ന് പറഞ്ഞിട്ട് വല്ല ചുറ്റിക്കളിയായിട്ടുണ്ടാടാ?
എന്ത് ചുറ്റുകളി മാമി എന്തോ ഉദ്ദേശിച്ചത്?
അല്ല, മരം ചുറ്റി പ്രേമോ മതില് ചാട്ടോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
എന്റെ പൊന്നു മാമി, രാവിലെ എണീറ്റ് വൈകുന്നേരം വരെ ജോലിയും ചെയ്ത് രാത്രി വീട്ടിൽ വരണ എനിക്ക് ആര് ഇവിടെ യാതൊരു മരം ചുറ്റി പ്രേമം? ഞാൻ നൂറ് ശതമാനം കന്യകനാണ്, നയൻ ഓൺ സിക്സ് കന്യകൻ. അറിയാമോ മാമിക്ക്?
എടാ പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയണം.
എന്തു മാമി? പറ.
വീട്ടിൽ ആരെങ്കിലും ഉണ്ടാ?
വീട്ടിലാരുമില്ല.
ചേച്ചി വല്ലതും?
അമ്മയാ? അമ്മ രാവിലെ ചന്തയിൽ പോയി.
ഇനി നമുക്കകത്തിരുന്ന് സംസാരിച്ചാലോ?
ഓ, അതിനെന്ത് മാമിയാ? ശരി. എന്തുവാ മാമി?
നിന്നോടല്ലാതെ മാമി പിന്നെ ആരോട് പറയും?
പറ, ധൈര്യമായിട്ട് പറ.
മക്കൾക്കറിയാല, മാമിയുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ മാമിക്ക് ഭാഗ്യം ഉണ്ടായില്ല. നോക്കാത്ത ചികിത്സയില്ല, വൈദ്യരില്ല. നിന്റെ മാമനാണെങ്കി വയസ്സായി വരുന്നു.
അതിന് ഞാൻ എന്ത് ചെയ്യാം മാമി?
നീ വിചാരിച്ച മാമിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റും.
ഞാനോ?
നിന്നോടല്ലാതെ മാമി വിശ്വസിച്ച് ആരോട് പറയും?
മാമി, ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാ മതിയാ.
ആലോചിച്ചോ, പക്ഷേ ആലോചിച്ച് നല്ല തീരുമാനം എടുത്തിട്ട് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ മാമിയുടെ വീട്ടിൽ വരണം.
മാമി,
എന്തടാ?
എന്നെ കൊണ്ട് പറ്റുമോ മാമി?
നിന്നെ കൊണ്ടേ പറ്റൂ.
വരാം.
തീർച്ചയായും വരണം കേട്ടാ.
ഉം. എന്റെ അഭിപ്രായത്തിൽ കിട്ടിയ അവസരം കളയാതെ പോയി കാര്യം നടത്താൻ നോക്ക്.
എങ്കിലും എന്റെ മാമിയല്ലേ?
മാമി
മാമിയെ സ്വന്തം മാമിയൊന്നുമല്ലല്ലോ, വകയിലെ ഏതോ വഴിക്കൊരമ്മായി അമ്മയില്ലേ. ആയി കാര്യം നടക്കാൻ നോക്കാനേ.
എങ്കിലും
മാമിയും കീമിയും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഭാവിയിൽ പശ്ചാത്തപിക്കേണ്ടി വരും. ഞാൻ എന്തോരം പശ്ചാത്തപിച്ചിരിക്കുന്നു.
അത് തന്നെ. ഇനി നിന്റെ കല്യാണം കഴിഞ്ഞില്ലെന്ന് നോക്കി, ഒന്നുമില്ലെങ്കിലും ഈ കാര്യമെങ്കിലും നടന്നുണ്ടല്ലോ, അങ്ങനെ സമാധിച്ചൂടെ ഇല്ലേ?
നീ പോയില്ലെങ്കിലേ നീ ഇവിടെ കന്യകനായിട്ട് നിന്ന് മുടിഞ്ഞു പോകത്തേ ഉള്ളൂ.
മാമി, നമ്മൾ ചെയ്യണ തെറ്റല്ലേ മാമി?
എന്തോന്ന് തെറ്റടാ? മാമിക്കൊരു കുഞ്ഞുകാലി കാണാനല്ലേ?
മാമ അറിഞ്ഞ
മാമനെല്ലാം അറിയാടാ. മാമനല്ലേ ഇത് പാല് മുട്ട ഒക്കെ സെറ്റാക്കി തന്നത്.
അയാൾക്ക് നാണമില്ലേ മാമി?
എന്തിന്? മാമനും മാമിക്കൊരു കുഞ്ഞിക്കാലുണ്ടാവാനല്ലേ?
എന്നാലും
ഓരെന്നാലും ഇല്ല.
ഞാൻ ഇപ്പൊ എന്തോ ചെയ്യണം മാമി?
കുളിച്ചാ?
ഓഹോ,
എന്നാ ഈ പാലങ്ങോട്ട് കുടിച്ച.
മുഴുവൻ കുടിക്കണോ പകുതി കുടിക്കണോ?
മുഴുവൻ കുടിച്ചോ?
ബാക്കി ഞാൻ പിന്നെ കുടിക്കാം, എല്ലാം കഴിഞ്ഞിട്ട് കുടിക്കാം.
ഉം.
മാമി, ഇനി ഞാൻ എന്ത് ചെയ്യണം മാമി?
ഇനി നീ പൂർണ്ണ നഗ്നനാവണം.
ഏ, കണ്ട് പടമൊക്കെ വരച്ചിരിക്കുന്നു.
ഈ മുട്ട കണ്ട? ആ, ഇതാണ് ഇന്ന് രാവിലെ ഇവിടെ വന്ന സ്വാമി വരച്ചു തന്നത്.
ഓ, അത് ശരി. ഞാൻ ഇനി എന്ത് ചെയ്യണം മാമി?
മക്കൾ ഇതുകൊണ്ട് കന്നിമൂലയിൽ പോയി ഈ മുട്ട രണ്ടും പ്രാർത്ഥിച്ച് കുഴിച്ചിടണം.
കുഴിച്ചിട്ടിട്ട്
എന്നിട്ട് സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് മാമനും മാമിക്കും എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിക്കാല് തരണേന്ന് പ്രാർത്ഥിക്കണം.
എന്നിട്ട്
എന്നിട്ടെന്ത്, മോൻ അവിടെ ഇറങ്ങണം.
മുട്ട കുഴിച്ചിടാനോ മാമി എന്നെ വിളിച്ചത്?
ഓ,
മാമന് കുഴിച്ചിട്ടൂടെ മാമി?
അതല്ലേ മോനെ പ്രശ്നം. രാവിലെ സ്വാമി വന്ന് പറഞ്ഞ് കല്യാണം കഴിയാത്ത കന്യക മാത്രമേ ഇത് കുഴിച്ചിടാൻ പാടുള്ളൂന്ന്.
ഞാൻ നൂറ് ശതമാനം കന്യകനാണ്. നയൻ ഓൺ സിക്സ് കന്യകൻ.
ആ പാല് ബാക്കി തരുമോ മാമി?
ഇത് പോയി കുഴിച്ചിട്ടിട്ട് വാമ, എന്നിട്ട് മാമി പാല് തരാം.